തോമസ് സാറും സാറാമ്മ ടീച്ചറും ഹൈസ്കൂളിലെ അധ്യാപകരാണ്. രണ്ടുപേരും രണ്ട് സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. സാറാമ്മ ടീച്ചർ കുറച്ച് അകലെയാണ്, തോമസ് സാറ് വീടിൻ്റെ അടുത്തുള്ള സ്കൂളിലാണ്. കുറച്ച് നാളായി സാറാമ്മ ടീച്ചറിന് അടുത്തുള്ള സ്കൂളിലേക്ക് സ്ഥലം മാറ്റം കിട്ടുവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് സാറാമ്മ ടീച്ചർ തോമസ് സാർ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് സ്ഥലം മാറ്റമായത്. മറ്റൊരാഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ടീച്ചർ വീട്ടിൽ കാണുകയുള്ളൂ, അവധി ദിവസങ്ങളിൽ മാത്രം. അല്ലാത്ത ദിവസം തോമസ് സാർ മാത്രമേ ഉള്ളായിരുന്നു വീട്ടിൽ. അവർക്ക് ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. കുടുംബപരമായി കിട്ടിയ സമ്പത്ത് കൂടാതെ രണ്ടു പേർക്കും നല്ല ശമ്പളമുണ്ട്. എല്ലാ രീതിയിലും വളരെ സുഖസൗകര്യത്തിൽ കൂടി കഴിയുന്ന ഒരു കുടുംബമാണ്. എന്നാൽ ഇത്രയൊക്കെയും സമ്പത്തുണ്ടായിട്ടും പണമുണ്ടായിട്ടും അവരെ രണ്ടുപേരെയും അലട്ടുന്ന ഒരു പ്രശ്നം, തങ്ങൾക്ക് ഒരു തലമുറയില്ല, തങ്ങൾക്കൊരു മകനോ മകളോ ഇല്ല. തങ്ങളുടെ കാലശേഷം ഇതൊക്കെ അനുഭവിക്കുവാനും കുടുംബത്തിൻ്റെ പേര് നിലനിർത്തുവാനും തനിക്കൊരു സന്താനം തങ്ങൾക്കില്ല. അതവരെ വല്ലാതെ അലട്ടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ സാറാമ്മ ടീച്ചർ സ്ഥലം മാറി വന്നപ്പോൾ അവരൊന്നിച്ചുള്ള ജീവിതം സ്വന്തം വീട്ടിലായി. രണ്ടുപേരും കൂടെ രാവിലെ സ്കൂളിൽ പോകും. സ്കൂളിലെ പഠനം കഴിഞ്ഞ് അവർ വീട്ടിൽ മടങ്ങി വരും. പക്ഷേ വീട്ടിലെ ആളും അനക്കമൊന്നും ഇല്ലാത്തൊരു അവസ്ഥ അവരെ വളരെയേറെ ബുദ്ധിമുട്ടിലാക്കി. അങ്ങനെയാണ് അവർ രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തിയത്. തങ്ങൾക്ക് മക്കളുണ്ടാവുകയില്ല. പല ആശുപത്രിയിലും പോയി അവർ പരിശോധനയും ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോഴും അവർക്കൊരു മകനോ മകളോ ഒരു കുഞ്ഞ് ജനിക്കുകയില്ലെന്നുള്ള ആ സർട്ടിഫിക്കറ്റാണ് കിട്ടിയത്. അപ്പം അങ്ങനെ തീരുമാനിച്ച് അവർ തങ്ങൾക്കൊരു മകനെയോ മകളെയോ ദത്തെടുക്കണം. കാരണം തങ്ങളുടെ കുടുംബം നിലനിർത്തുവാനും കുടുംബത്തിൻ്റെ പേര് നിലനിർത്തുവാനും തങ്ങളുടെ സമ്പാദ്യങ്ങളൊക്കെ അനുഭവിക്കുവാനും ഒരാൾ വേണമല്ലോ. പലയിടത്തും അവർ അന്വേഷിച്ചു. അവസാനം അവരെ ഒരു കുഞ്ഞിനെ കണ്ടെത്തി, ഒരാൺകുഞ്ഞിനെ. നിയമ നടപടികളൊക്കെ നടത്തി അവരെ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്നു. ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അതിന് ഏതാണ്ട് 1.5 വയസ്സേ ഉണ്ടായിരുന്നു.
അവർ സ്വന്തം മകനെ പോലെ തന്നെ അതിനെ വളർത്തി. കുഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഉത്സാഹമായി. രണ്ടുപേരും രാവിലെ സ്കൂളിൽ പോകുമ്പോൾ കുഞ്ഞിനെ നോക്കുവാൻ വേണ്ടി രണ്ടുപേരെയാണ് ജോലിക്കാരെ വീട്ടിലാക്കിയത്. കാരണം കുഞ്ഞിനൊരു കുറവും വരരുത്. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷത്തിൻ്റെ അനുഭവമായി. കുഞ്ഞ് വളർന്നുകൊണ്ടിരുന്നു, കാലങ്ങൾ പോയിക്കൊണ്ടേയിരുന്നു. കുഞ്ഞ് വളരുന്തോറും അവർക്ക് അവരുടെ മനസ്സിൽ പല ചിന്തകളായി, പല ആഗ്രഹങ്ങളായി. മകനെ നല്ലപോലെ പഠിപ്പിക്കണം, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവൻ്റെ ഇഷ്ടങ്ങൾക്കൊന്നും തങ്ങൾ എതിര് നിൽക്കരുത്, അവൻ ഏത് ഇഷ്ടങ്ങൾ പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കണം. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മകനെ കൊണ്ട് വെളിയിൽ പോവും, അവനിഷ്ടമുള്ള ആഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. അവൻ എന്ത് പറഞ്ഞാലും അത് അവർ രണ്ടുപേരും ഒരു മടിയുമില്ലാതെ അവന് വാങ്ങിച്ചു കൊടുക്കും. അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, അല്ലെ അവൻ്റെ ഇഷ്ടങ്ങളല്ലാതെ അവർക്ക് വേറൊരു ഇഷ്ടമില്ല. ഇത്രയും നാളും തങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തൊരു സന്തോഷമാണ് ആ കുഞ്ഞ് വന്നതോടുകൂടി അവരുടെ ജീവിതത്തിലുണ്ടായത്. കാലങ്ങൾ പിന്നെയും കടന്നു. ആ മകൻ വളർന്നു. ഇപ്പോൾ 20 വയസ്സായി. ഇതിനോടകം അവന് ആവശ്യமான വിദ്യാഭ്യാസം കൊടുത്തു, അവൻ്റെ ഇഷ്ടങ്ങളൊക്കെയും സാധിച്ചു. ഇപ്പോൾ അവർ രണ്ടുപേരും ജോലിയിൽ നിന്ന് പെൻഷനായി ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. ഇഷ്ടംപോലെ സമ്പത്തും സ്വത്തുമുണ്ടല്ലോ, യാതൊന്നും അല്ലലും അലച്ചിലില്ല. എന്നാൽ ഈ പണത്തിൻ്റെ അഹന്തയിൽ, കാരണം ഒരു പഴഞ്ചൊല്ലുണ്ട്, അട്ടയിൽ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ അത് കിടക്കത്തില്ല. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. കുപ്പക്കുഴിയിൽ കിടന്നവനെ കൊട്ടാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ, പ്രായമായി കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നു. അവന് അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ജീവിതമായി. ആ മാതാപിതാക്കളെ അനുസരിക്കാതെ അവൻ്റെ ഇഷ്ടങ്ങൾക്ക് കൂടി അവൻ മുന്നോട്ട് പോയി. ആവശ്യമില്ലാത്ത ചീത്ത കൂട്ടുകൾ, അല്പസ്വല്പം മദ്യപാനങ്ങൾ. അങ്ങനെ ഇത് മുന്നോട്ട് പോയപ്പോൾ അവർ രണ്ടുപേരും അവനെ വിലക്കി, മോനെ ഇത് നല്ലതിനല്ല, ഇത് നിർത്തണം. പക്ഷേ അവനതനുസരിച്ചില്ല. ഇഷ്ടം പോലെ പണം ഇഷ്ടം പോലുള്ളതുകൊണ്ട് കൂട്ടുകാരിഷ്ടം പോലെയായി. അവൻ ആ രീതിയിൽ മുന്നോട്ട് പോയി. ആ സമയങ്ങളിൽ മദ്യപിച്ച് വീട്ടിൽ വരിക, വീട്ടിൽ വഴക്കുണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക. അങ്ങനെയാണ് കൂട്ടുകാരുമൊത്ത് ഒരു ടൂറ് പോകാൻ വേണ്ടി അവർ തീരുമാനിച്ചത്. അങ്ങനെ അവൻ വീട്ടിൽ വന്ന് പണം ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു അത് വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ അവൻ അല്പം മദ്യത്തിൻ്റെ ലഹരിയിലായതുകൊണ്ട് അലമാരി തുറന്ന് അലമാരിക്കകത്തിരുന്ന പണമെടുത്തു. ആ ടീച്ചർക്കറി അവൻ്റെ കൈക്ക് പിടിച്ചു. എന്നാൽ ടീച്ചറിനെ അവൻ തൊഴിച്ചെറിഞ്ഞു. പെട്ടെന്ന് ബഹളം കേട്ടുകൊണ്ട് ആ തോമസ് സാർ ഓടി വന്നു. അപ്പോൾ അവൻ കയ്യിലിരുന്ന അവിടെ നിന്നൊരു പൂവിൻ്റെ ഒരു ബോക്സ് ഉണ്ട്, അതെടുത്ത് ആ തോമസ് സാറിൻ്റെ തലയ്ക്കടിച്ചു. രണ്ടുപേരും മറിഞ്ഞു വീണു.
ആകപ്പാടെ പ്രശ്നമായി. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടി. ഓടിക്കൂടിയപ്പോൾ കണ്ടത് തോമസ് സാർ തല പൊട്ടി നിലത്ത് കിടക്കുന്നു, ടീച്ചർ നിലത്ത് കിടക്കുന്നു. അല്പം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഈ ലോകത്തുനിന്ന് യാത്രയായി. ഇന്ന് അവൻ ജയിലിലാണ്. ആ വീട് അടഞ്ഞു കിടക്കുകയാണ്.